പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ doctor K Muraleedharan Nair sir നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സർ
നമസ്കാരം.
സർ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ കുറച്ച് ചോദ്യങ്ങൾ വ്യത്യസ്തമായി വന്നിരിക്കുന്നതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ചോദ്യം ശ്രീമതി രാധാമണി ചോദിച്ചിരിക്കുന്നതാണ്. അവരുടെ വീട് പടിഞ്ഞാറ് ദിശയിലേക്ക് നിൽക്കുന്ന വീടാണ്. അതിലേക്ക് മുന്നിൽ റോഡുണ്ട്. നാലടി ഉയരത്തിലാണ് ഇപ്പോൾ വീട് നിൽക്കുന്നത്. തട്ട് ഉള്ള ഭൂമിയായിരിക്കാം. അപ്പോൾ അവര് ആ നാലടി ഭൂമി ഇടിച്ച് പഴയ വീട് പൊളിച്ച് അത് റോഡ് ലെവലിലേക്ക് ആക്കാൻ ആഗ്രഹിക്കുന്നു. അവിടെ നിൽക്കുന്ന കിണർ, അതും ഒരു പക്ഷേ ഇതേപോലെ തട്ടായിരിക്കാം. ആ കിണർ എങ്ങനെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതാണ് അവരുടെ സംശയം.
ഇപ്പോൾ ഇതിപ്പോൾ നമുക്കിത് പറയുമ്പോൾ ഒരു വീട് ഇടിച്ച് നമ്മൾ വീട് പണിയുമ്പോൾ ആ ചെയ്യേണ്ട കാര്യങ്ങളോട് പറഞ്ഞു വെച്ചപ്പോൾ, കാരണം ഇതിനോട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, വീടുമ്പോൾ ഇടിക്കാൻ പോവുകയാണ്, ഞങ്ങൾ എന്തെങ്കിലും പൂജകൾ ചെയ്യണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനോട് തന്നെ നമുക്ക് അതും കൂടെ പറഞ്ഞു പോയാൽ മറ്റുള്ളവർക്കൂടെ അതും കൂടെ ആകും. ഇപ്പോൾ നമ്മളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു പഴയ വീടാണ്, ആരൂടത്തിൻ്റെ വീടായിക്കോട്ടെ, പണ്ടത്തെ കോൺക്രീറ്റിൻ്റെ വീടായിക്കോട്ടെ, ഏതായിക്കോട്ടെ, അല്ലെങ്കിൽ ഓടിട്ട വീട്, ഓലയിട്ട വീട്, എന്തോ ആയിക്കോട്ടെ, ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുമ്പം ജനനവും മരണവും എല്ലാം ദുഃഖവും സന്തോഷവും എല്ലാം ഇടകലർന്നുള്ള മനുഷ്യജീവിതമല്ലേ, എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ കലർന്നുകൊണ്ട് കാലങ്ങൾ കഴിയുമ്പോൾ ഒരു പത്തും അൻപതും അറുപതും വർഷം കഴിഞ്ഞ് ചിലപ്പോൾ അതിനെക്കാട്ടും കൂടുതലുണ്ടായിരിക്കും. അങ്ങനെ കഴിഞ്ഞൊരു വീട് നമ്മളിപ്പോഴും പൊളിച്ചിട്ട് പുതിയ വീട് വയ്ക്കാൻ പോവുകയാണ്. ആ സമയത്ത് നമുക്ക് ചെയ്യേണ്ടത് ഒരു വാസ്തുബലി ചെയ്യണം. വാസ്തുബലി നമ്മൾ ആദ്യപരമായിട്ട് പഠിച്ചവരെ കൊണ്ട് ഒരു ദിവസം അത് വാസ്തുബലി ചെയ്യുന്നത് സന്ധ്യ കഴിഞ്ഞിട്ടാണ് ചെയ്യാവൂ. നമുക്ക് അറുപത്തേഴ് പിണ്ടങ്ങളൊക്കെ വെച്ച് അറുപത്തേഴ് ദേവതമാരെ വിളിച്ച് സ്വീകരിച്ചിരുത്തി അവർക്ക് ആഹാരം കൊടുത്ത് തൃപ്തിപ്പെടുത്തി പറഞ്ഞേക്കുന്ന ചടങ്ങാണ് വാസ്തുബലി എന്ന് പറയുന്നത്. അപ്പം അത് ആ പൂജയൊക്കെ ചെയ്തിട്ട് ആണ് നമുക്കൊരു വീടിൻ്റെ ഒരു സമയം നോക്കിയിട്ടാണ് നമുക്ക് വീട് പൊളിക്കാനുള്ളത്. അപ്പോൾ ചില ആൾക്കാർക്ക് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണർ വേണ്ട, അത് ഞങ്ങൾ അവിടം കൂടെ നികത്തിയ ശേഷം ഞങ്ങൾ പുറകിലേക്ക് വീടിന് സ്ഥലം ഇഷ്ടം വലിയ വീടാണ് വയ്ക്കാൻ പോകുന്നത്, അങ്ങനെയൊക്കെ വലിയ വീട് വയ്ക്കാൻ പ്ലാൻ വേണമെങ്കിൽ അവർക്ക് ഇപ്പോൾ ഒരു നിലനിൽക്കുന്ന കിണർ നമുക്ക് വീടിൻ്റെ ആകവശമായിട്ട് വരുന്നുണ്ട് ഒരു മൂടേണ്ടി വരും. അങ്ങനെ മൂടേണ്ടി വരികയാണെങ്കിലും നമുക്ക് ഒരു കിണറിനെ സംബന്ധമായിട്ട് വെറുതെ അങ്ങ് മണ്ണിടിച്ച് മൂടാൻ പാടില്ല.
കാരണം ഇത്രയും കാലം നമുക്ക് കുടിവെള്ളം കിട്ടിയതാണ്, നമ്മളെ സംരക്ഷിച്ച് വന്നതാണ്. അപ്പോൾ നമുക്ക് അതിന് ഒരു ചെറിയൊരു ചില കാര്യങ്ങൾ ചെയ്തിട്ടേ മൂടാവും. അതായത് വേറൊന്നുമില്ല, ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. രാവിലെ സൂര്യോദയത്തിന് ശേഷം ഒരു കപ്പ് പാല് കിണറ്റിനുള്ളിൽ ഒഴിക്കണം, ഒരു കപ്പ് കരിമ്പിൻ ചാറ് ഒഴിക്കണം. നമുക്ക് പുറത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു കുടം നല്ല വെള്ളം, ആ കിണറ്റിലല്ല പുറത്തെ വെള്ളം അതൊഴിക്കുക. പിന്നെ നല്ല ഒരു കൂട്ടം മണ്ണ് ഇട്ട ശേഷം സാധാരണ മണ്ണിട്ട് നമുക്ക് ആ കിണർ മൂടാം. മൂടുന്നതിന് തടസ്സമില്ല. ഈ മണ്ണിട്ട് കിണർ മൂടുമ്പോൾ തന്നെ ഒറ്റയടിക്ക് മൂടി ഇത് കുറച്ച് കുറച്ച് താന്ന് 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 വരും. അപ്പോൾ കുറേശ്ശെ മൂടി വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ കറക്റ്റായിട്ട് തന്നെ സീറ്റിംഗ് ആക്കി എടുക്കണം, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ താന്ന് പോവും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആ വക കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത ശേഷമാണ് നമുക്ക് നിലവിലുള്ള വീടെല്ലാം ഇടിച്ച് പൂജ ചെയ്ത് കഴിഞ്ഞു, VASTHU ചെയ്ത് കഴിഞ്ഞു, എല്ലാം തന്നെ ക്ലിയറാക്കി. അപ്പോൾ നേരത്തെയുള്ള ക്വസ്റ്റ്യൻ എന്നോട് പറഞ്ഞാൽ നാലടി നിലവിൽ പടിഞ്ഞാറ് ദിക്കാണ്. അപ്പോൾ പടിഞ്ഞാറ് നാലടി താക്കുമ്പോൾ പടിഞ്ഞാറിൻ്റെ ഭാഗം നമ്മൾ സ്വാഭാവികമായിട്ടും നാലടി പൊങ്ങി നിൽക്കും അല്ലേ?
അതെ, കിണർ കിണർ പൊങ്ങി.
അവിടെ ഒരു മണ്ണടിക്കുമ്പോൾ ഇത് ആ പടിഞ്ഞാറ് എപ്പോഴും തന്നെ ഒരു വീട് വയ്ക്കുമ്പോൾ തെക്ക് ഭാഗവും പടിഞ്ഞാറ് ഭാഗവും കുറച്ച് ഉയർന്ന് തിട്ട വരുന്നതിൽ നിയമ തടസ്സം ഇല്ല.
ആ
എന്നാൽ കിഴക്കും വടക്കും പൊങ്ങി വരുന്നത് നല്ലതല്ല, ഊർജത്തെ ഊർജത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ അപ്പോൾ ഈ പടിഞ്ഞാറാണെങ്കിൽ അവരിപ്പോഴും ഈ ചോദിച്ച പോലെ മണ്ണ് ഞങ്ങൾ നാലടി ഇടിച്ച് താത്താൽ മാത്രമേ റോഡിന് സമാന്തരമായിട്ട് വരുള്ളൂ എന്ന്.
അതെ അതെ
റോഡിനും കറക്റ്റ് സമാന്തരമായിട്ട് അതും എടുക്കരുതെന്നറിയാം. റോഡെപ്പോഴും തന്നെ ടാർ ചെയ്യുന്ന ടാർ ചെയ്യുന്ന പൊങ്ങി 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 വരും.
അതെ അതെ.
എന്നാൽ ഈ റോഡിൽ നിന്ന് കഴിയുന്ന ഒരടിയെങ്കിലും നമ്മൾ പൊക്കിയ വീട് വയ്ക്കാവൂ കഴിയുന്നത്, അതാണ് ഏറ്റവും നല്ലത്. ആ കാരണം റോട്ടെ വരണ വെള്ളവും ഞാൻ തിരിച്ച് കയറില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഇവർക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ മണ്ണ് താത്തി വരുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ട് പടിഞ്ഞാറ് ഭാഗം പൊങ്ങി വരും, അതിന് നിയമതടസ്സം ഇല്ല. കിണറുണ്ടെന്ന് പറയുന്നത് കിണർ സ്വാഭാവികമായിട്ട് ഏ
കിണർ നിലനിർത്തണം എന്നാണ് അവരുടെ ആഗ്രഹം. കിണർ നിലനിർത്തണം എന്നാണ് അവരുടെ ആഗ്രഹം.
ആ കിണർ സ്വാഭാവികമായിട്ട് അവിടെ കിണറിന് സ്ഥാനം പറഞ്ഞില്ല പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, സ്ഥാനം പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല.
ഇല്ല. അപ്പോൾ കിണർ സ്വാഭാവികമായിട്ട് കിഴക്ക് ഭാഗത്ത് മകരം, കുംഭം, മീനം, മേടൻ രാശികളായിരിക്കും കിണർ. പണ്ടത്തെ കിണറൊക്കെ രാശി ഒത്തുകാർ നിയമപരമായിട്ട് നല്ല സ്ഥാനത്തിനായിരിക്കും കിണർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കിണർ നമ്മുടെ കിണർ മൂടുന്നതിൻ്റെ കാര്യത്തെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്കിപ്പോൾ നാലടി മാത്രമല്ലേ താക്കുന്നുള്ളൂ. അപ്പോൾ താഴ്ചയുള്ള കിണറാണെങ്കിൽ നാലടി കറക്റ്റായിട്ട് മണ്ണ് കറക്റ്റായിട്ട് എടുത്തിട്ട് അതിൻ്റെ പുറത്തിന് നമുക്ക് ചുറ്റിക്കെട്ടിയാൽ മതിയല്ലോ. ഒരു ഒരു ഉദാഹരണം, ഇരുപതടി താഴ്ചയുള്ള കിണറാണ്. നാലടി നമ്മൾ മാറ്റി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പതിനാറടിയില്ലേ?
അതെ
ഇപ്പോൾ പതിനാറടി വരുമ്പോൾ അതിൻ്റെ പുറത്തിട്ട് നമുക്ക് മറ മറ കെട്ടിയെടുത്താൽ കിണറായല്ലോ. അതിനെപ്പറ്റി വേറെ പ്രശ്നമൊന്നും വരുന്നില്ല. അങ്ങനെ ചെയ്യാം, അതിനെപ്പറ്റി നമുക്ക് പിന്നെ സംശയത്തിൻ്റെ ഇട വരുന്നില്ല. അതുകൊണ്ട് മനസ്സമാനമായിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെയ്തിട്ട് ആ ഭൂമി VASTHU ചെയ്ത് ഇത് പൊളിക്കാവൂ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അനുയോജ്യമായ രീതിയിൽ ആരെങ്കിലും നല്ല സിവിൽ എഞ്ചിനീയറെ ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് പ്ലാനെല്ലാം വരപ്പിച്ചിട്ട് നല്ല രീതിയിൽ വീട് വയ്ക്കുക. സന്തോഷം.
സർ, മറ്റൊരു ചോദ്യം നമുക്ക് വന്നിരിക്കുന്നത് വീടിന്റെ വടക്ക് കിഴക്ക് മൂലഭാഗത്തിനെ ബേസ് ചെയ്തിട്ട് കുറേ ചോദ്യങ്ങളാണ്. ഒന്ന്, ഞങ്ങളുടെ വീടിന്റെ സ്റ്റെയർകേസ് വരുന്നത് വടക്ക് കിഴക്ക് മൂലഭാഗത്ത് നിന്നാണ്. അവിടെ തന്നെ സിറ്റ് ഔട്ടും വരുന്നുണ്ട്. ആ സിറ്റ് ഔട്ടിൽ ഡാർക്ക് കളറുകളാണ്, ചുമന്ന നിറങ്ങളാണ് അടിച്ചിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും നല്ലതല്ല എന്ന് പലവരും പറയുന്നു. അതിനോടൊപ്പം ഇപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ഇടാൻ താല്പര്യപ്പെടുന്നുണ്ട്. അത് വീടിന് വടക്ക് കിഴക്കേ കോൺ, ഈശാന കോണിൽ വെയിറ്റ് കൂട്ടും, അതും നല്ലതല്ല എന്ന് പറയുന്നു. അപ്പൊ ഇതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ഇതെല്ലാം തന്നെ പല പല കാര്യങ്ങളാണ്. എന്തെങ്കിലും ദോഷം ഈ വടക്ക് കിഴക്കേ മൂല ഈശാന കോണിൽ വരുന്നത് കൊണ്ട് ഉണ്ടോ എന്നുള്ളതാണ്.
ഇതിപ്പോഴും ഇയാൾക്ക് ഈ ക്വസ്റ്റ്യനിൽ കുറച്ച് അന്ധവിശ്വാസം, കുറച്ച് പ്രാക്ടിക്കൽ യൂസ്, ഇതാണ് ഇടകലർന്നാണ്. അതിൽ ആദ്യം അന്ധവിശ്വാസമായ കാര്യം ആദ്യം ഞാൻ പറയാം. വടക്ക് കിഴക്ക് ഭാഗത്താണ് ഇവരുടെ എൻട്രൻസ് വരികയാണെങ്കിൽ വടക്ക് കിഴക്കെന്ന് വെച്ചാൽ ഈശാന കോണ്, ദൈവത്തിൻ്റെ സ്ഥാനം, വേഴമണ്ഡലം. അപ്പം അവിടെ ഗ്രാനൈറ്റ് വെയിറ്റ് കൂടുന്നില്ല, അത് നമ്മുടെ ഭൂമിയിൽ ഇടുന്ന അത് വെയിറ്റ് കൂടിയ ഗ്രാനൈറ്റ് ആയിരുന്നാലും വെയിറ്റ് കുറഞ്ഞ ഗ്രേ പിന്നെ ടൈലായിരുന്നാലും മറ്റുള്ള കാര്യം ഏതായിരുന്നാലും അതൊന്നും ബാധകമേ അല്ല. വെയിറ്റ് കൊടുക്കണത് അങ്ങനെയില്ല. അത് ഗ്രാനൈറ്റ് പ്ലെയിനായിട്ട് മൊത്തം ഒരു ഭാഗം മാത്രം വെയിറ്റ് കൊടുക്കണമില്ല, മൊത്തമായിട്ടാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ സിറ്റ് ഔട്ടല്ല, നമുക്ക് മൊത്തമായിട്ട് ഗ്രാനൈറ്റ് ഇടാണ് ആഗ്രഹമുണ്ടെങ്കിൽ അതൊന്നും ഇടുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല. അതുകൊണ്ട് ഗ്രാനൈറ്റോ മറ്റുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈലോ അത് എന്ത് വേണോ അവിടെ ചെയ്തോളൂ, അതിന് പ്രശ്നം. പിന്നെ ചില ആൾക്കാർ ചോദിക്കും, സാർ ഞങ്ങൾ വടക്ക് കിഴക്കേ ഭാഗത്ത് സിറ്റ് ഔട്ടിൽ ഞങ്ങൾക്ക് എൻ്റെ കറുത്ത ഗ്രാനൈറ്റ് ഇട്ട് പോയി, ബ്ലാക്ക്. എല്ലാവരും വരുമ്പോൾ പറയും, അയ്യോ ആരെങ്കിലും സിറ്റ് ഔട്ട് ബ്ലാക്ക് ഇടുമോ? ഇപ്പോൾ കറുത്ത ഗ്രാനൈറ്റ് ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് വാസ്തുപരമായ ദോഷമൊന്നും ഇല്ല. പിന്നെ മാനസികമായിട്ട് ഓരോ ആൾക്കാരും ഓരോ കളർ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ട എന്ത് കളർ വേണോ ഇട്ടോളൂ അതിനെപ്പറ്റി. എങ്കിലും ഇപ്പോൾ ബ്ലാക്ക് ആകുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇല്ലാന്ന്. ചില ആൾക്കാർക്ക് ഒരു നൂറിൽ ഒരു അറുപത് ശതമാനം പറയും നമുക്ക് വേറെ ഏതെങ്കിലും കളറ് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് ഇടാം, നല്ലതാണ്, വെള്ളയിടാം. ചിലർക്ക് പിന്നെ ചില്ലി റെഡ് എന്ന് പറഞ്ഞൊരു കളറുണ്ട്, നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കളറാണ്.
ഉം.
അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കൂടെ ആരെങ്കിലും വന്ന് ചോദിക്കുകയാണ്, സാർ ഞങ്ങൾ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൽ എന്താണ് ഇടാൻ ഉദ്ദേശിക്കുന്നിട്ട്, അപ്പം ഞാൻ ആദ്യം ഞാൻ പറയും ചില്ലി റെഡ് എന്ന് പറഞ്ഞൊരു കളറുണ്ട്, അതൊരു പോസിറ്റീവായിട്ടുള്ള കളറാണ്, ഞാൻ ആദ്യം ഇടാൻ പറയുള്ളൂ.
ഉം. വളരെ.
സിറ്റ് ഔട്ട് മാത്രം, അത് വിലയും കൂടുതലാണ്, അതിടാൻ പറയും, നല്ലതാണ് അത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഓരോ ആൾക്കാരെയും ഇതിൻ്റെ ഓരോ കളറ് ഓരോ ആൾക്കാരും ഓരോന്നാണ് ഇഷ്ടപ്പെടുന്നില്ലെന്ന് പറയും. ഇപ്പോൾ സിറ്റ് ഔട്ട് തന്നെ നേരത്തെ ചോദിച്ചല്ലോ, കടുത്ത ഭയങ്കര ചുവപ്പ് അല്ലെങ്കിൽ പച്ച, നീല, ഡാർക്ക്, നമുക്ക് കാണുമ്പോഴേ കണ്ണിന് വല്ലാത്തൊരു അസ്വസ്ഥത വരും.
വരും.
അപ്പോൾ അതങ്ങനെ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അതെന്നറിയാം, അവർക്ക് അതാണ് ഇഷ്ടം.
ആ.
അവരുടെ ഇഷ്ടം മറ്റുള്ളവർക്ക് ഇഷ്ടക്കേടായിരിക്കും. അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട. അവർക്കൊരു പക്ഷേ ചുവന്ന കളറാണ്, അല്ലെങ്കിൽ പച്ച കളറാണ്, അല്ലെങ്കിൽ മഞ്ഞ ഡാർക്കാണ് ആ ഫാമിലിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവിടെ ആയിക്കോട്ടെ. പക്ഷേ ജനറലായിട്ട് പറഞ്ഞിരുന്നാൽ ലൈറ്റ് കളേഴ്സാണ് ഏറ്റവും വീടിനുള്ളിലേക്ക് അടിക്കാൻ നല്ലത്. ലൈറ്റ് കളേഴ്സ്, അത് ബെഡ്റൂമിലായാലും ശരി, ഡ്രോയിങ് ഹാളിലായാലും ശരി. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി ചില മുറികൾ അറേഞ്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ നാല് ചുമരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു ചുമര് കുറച്ച് ഡാർക്കാക്കി അടിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചില പിക്ചേഴ്സ് കൊടുക്കുന്നു കുട്ടികൾക്ക് വേണ്ടിയുള്ള, അങ്ങനെ അതൊന്നും തന്നെ വാസ്തുപരമായിട്ട് യാതൊരു നിയമപരമായിട്ട് ദോഷവുമില്ല. എന്നാൽ ഈ നാല് ഭാഗവും ഭയങ്കര കട്ട കളർ അടിച്ചു വയ്ക്കുന്നത് നമുക്ക് തന്നെ ഒരു അസ്വസ്ഥത തോന്നും, ഒരു നെഗറ്റീവ് പോലെ നമുക്ക് തോന്നും, അത് സ്വാഭാവികം. പിന്നെ ഇതിനകത്ത് സ്റ്റെയർകേസ് ചോദിച്ചിട്ടുണ്ടല്ലോ. സ്റ്റെയർ കേസിൻ്റെ കേസ് വടക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത് ഈശാന കോണാണ്, ദൈവത്തിൻ്റെ സ്ഥാനമാണ്, വാസ്തുദേവൻ്റെ തലഭാഗമാണ്. അപ്പോൾ നമ്മുടെ തലയിൽ വെയിറ്റ് കൊടുത്തുള്ള നിർമ്മാണം ഒരിക്കലും നല്ലതല്ല. ഇപ്പോൾ ഈ തലഭാഗം വടക്കിഴക്കേ മൂല തലഭാഗമാണ്, അവിടെ വെയിറ്റ് കൊടുത്തുള്ള നിർമ്മാണം നമ്മുടെ ആ വീടിന് ഒരു പൊങ്ങാൻ പറ്റില്ല. അതായത് ഒരു കാര്യവും ഉയർച്ചയിലേക്ക് വരില്ല, എന്നും അസ്വസ്ഥയായിരിക്കും. ആ അവിടുത്തെ ഗ്രഹനാഥൻ എന്നും പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ട് വടക്കിഴക്കേ മൂലഭാഗത്ത് സ്റ്റെയർകേസ് കഴിയുന്നതല്ല കൊടുക്കരുത്. എന്നാൽ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ വരാം, തെക്ക് കിഴക്ക് ഭാഗത്ത് വരാം, വേണമെങ്കിൽ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ വരുന്നതിന് തടസ്സമില്ല, വീട്ടിലുള്ള നിർമ്മാണം വരാമെന്നുണ്ട്. പായി കൊണ്ട് വടക്ക് പടിഞ്ഞാറ് വരാം, ഇതൊക്കെ വരാം. സ്റ്റെയർകേസ് എങ്ങോട്ട് നോക്കിക്കോ പറഞ്ഞാൽ വെയിറ്റുള്ള നിർമ്മാണങ്ങളെല്ലാം തന്നെ വരേണ്ടത് തെക്ക് ഭാഗത്താണ്. മറ്റുള്ള ഭാഗങ്ങളിൽ ഇപ്പോൾ വടക്കിഴക്കേ മൂലഭാഗത്ത് ഞാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെ വരാം എന്നുള്ള കണക്കുണ്ട്. നമുക്ക് ആദ്യപരമായിട്ട് തെക്ക് കിഴക്കേ മൂലഭാഗത്ത് നിന്ന് എടുക്കാം, വേണ്ടി വന്നെങ്കിൽ തെക്ക് പടിഞ്ഞാറ് നിന്ന് എടുക്കാം, പിന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് എടുക്കാം, വേണ്ടി വന്നാൽ വടക്കോട്ട് നോക്കി കയറി ക്ലോക്ക് വൈസ് വരാം, കിഴക്കോട്ട് നോക്കി കയറണ്ട. ഇത്രയും മാത്രം കാര്യങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ ഒരു വീടിൻ്റെ സ്റ്റെയർകേസ് സംബന്ധമായ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കാൻ സാധിക്കും, വീട് ഐശ്വര്യമായിരിക്കും.
അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക്, ഒരുപാട് ചോദ്യങ്ങൾക്ക് സാർ ഇന്ന് ഉത്തരം തന്നു. ഇതുപോലെയുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ ഇനിയും ഞങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.